ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇത് കണ്ടോ, എന്നെക്കാളും പൊക്കത്തിൽ നമ്മുടെ അഖിലയുടെ ബഡ് നിൽക്കുന്നുണ്ടോ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും വീട്ടിൽ താമരയൊക്കെ ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ വെക്കേണ്ട രീതി രീതികൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പിൽ പറഞ്ഞുതരും. നിങ്ങളൊരു ട്യൂബർ വാങ്ങി നിങ്ങൾക്ക് ഇതുപോലെ പൂക്കളാകുന്നവരെ നമ്മൾ ഫോളോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ റിപ്ലൈ തരാത്ത ഒരാളല്ല ഞാൻ. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ബോക്സൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. കമൻറ്റിൽ നിങ്ങളുടെ കമൻസൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം നൽകാറുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നു കേട്ടോ, അങ്ങനെ പോണു. പിന്നെ എന്താ, ഡി ടി ഡി സി വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ താമരകളെല്ലാം അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഒത്തിരി പേര് നമുക്ക് വീഡിയോ ആയിട്ട് അയച്ചു തരുന്നുണ്ട് താമര പൂക്കൾ വന്നതിൻ്റെ കേട്ടോ. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ ഫോട്ടോ ഇടുക കേട്ടോ. വാട്സപ്പിൽ റിവ്യൂസ്, നിങ്ങളുടെ റിവ്യൂസ് ഫോട്ടോ ആയിട്ടിടുക. വീഡിയോ അയക്കുമ്പോൾ എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല, ഫോണ് ഹാങ് ആയിട്ടിരിക്കുകയാണ് കേട്ടോ. ആ കാരണം നമ്മളെടുത്തുനിന്ന് ട്യൂബേഴ്സ് വാങ്ങുന്ന എല്ലാവർക്കും നമ്മൾ ട്യൂബേഴ്സിൻ്റെ വീഡിയോസ് അയച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് ഫോൺ ഹാങ് ആകും. അതുകൊണ്ടാണ് നിങ്ങൾ വലിയ വലിയ ചില വീഡിയോസൊക്കെ നമുക്ക് കാണുമ്പം തന്നെ അറിയാം നല്ല ഭംഗിയുണ്ട് കാണാൻ, പക്ഷെ നമുക്കത് ഓപ്പൺ ചെയ്യാനിപ്പോൾ പറ്റുന്നില്ല. അതുകൊണ്ട് ആരും വീഡിയോസ് ദയവ് ചെയ്ത് അയക്കരുത്. എല്ലാവരും ഫോട്ടോ ഷെയർ ചെയ്യുക കേട്ടോ വാട്സപ്പിൽ പൂക്കൾ വന്നതിൻ്റെ. ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടില്ല, വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, അത്ര തന്നെ. പിന്നെ ട്യൂബേഴ്സിനൊക്കെ നല്ല ടൈറ്റാണ് കേട്ടോ. ട്യൂബറുകൾ കിട്ടാനില്ല, എല്ലാവരുടെയും അടുത്തും പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ പൂക്കളുടെ ഇതളുകളൊക്കെ കരിയുന്നു, പൂക്കൾ കരിയുന്നു, അതൊക്കെ ഈ കാലാവസ്ഥ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിൻ്റെയാണ്. കുറച്ച് മഴയൊക്കെ ഒന്ന് കുറവായി കഴിയുമ്പോൾ പൂക്കളൊക്കെ ഉഷാറായി വരും, ആരും ടെൻഷൻ അടിക്കണ്ടേ. ഇതിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ നോക്കിയല്ലേ, മുള്ളുകൾക്കിടയിലുമുള്ളൊരു മനോഹാരിത അല്ലേ. ആ നമ്മളും ഇങ്ങനെ തന്നെ തന്നെ ആയിരിക്കണം കേട്ടോ അല്ലേ. നിറയെ മുള്ളുകൾക്കിടയിലാണ് ചിലപ്പോഴൊക്കെ നമ്മളെ ലൈഫ് കടന്നു പോവുക. എന്നാലും ഇതേപോലെ നമുക്ക് നല്ലൊരു നാളെ കിട്ടും അല്ലേ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോസിലേക്ക് പോകാം. കുറച്ച് വെറൈറ്റീസ് ഉള്ളൂന്ന് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ വീഡിയോ കണ്ടിട്ട് കുറച്ച് പേര് ചോദിച്ചു ഈ കവറിലൊക്കെ എന്താ നട്ട് വെച്ചിരിക്കുന്നതെന്ന് കേട്ടോ. ഇതെല്ലാം പത്ത് മണിയായിട്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് പത്ത് മണി നടാൻ വട്ടുണ്ടോയെന്ന് ചോദിച്ചവരും ഉണ്ട് കേട്ടോ. സംഭവം സത്യമാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ ഇന്നലെ ഇവിടെ കനത്ത മഴയാണ്, ഇന്ന് നല്ല കനത്ത വെയിലാട്ടോ. അതുകൊണ്ട് നമ്മുടെ പത്ത് മണിയൊക്കെ ഉഷാറായി വരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റീസ്, നിങ്ങൾ ഇതുവരെ കാണാത്ത വെറൈറ്റീസൊക്കെ പത്ത് മണീസ് ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ പൂക്കളാവുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു ഓണമൊക്കെ ആകുമ്പോഴത്തേനും ഇതെല്ലാം നന്നായി ഫ്ലവർ ചെയ്യുമെന്ന് തോന്നുന്നു. അപ്പം നല്ല കോംബോ ഓഫറായിട്ട് വരും. അപ്പം നിങ്ങൾ താമര വാങ്ങുന്നവരൊക്കെ ഈ പത്ത് മണി വാങ്ങണം കേട്ടോ. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. നന്നായിട്ടല്ലേ, എങ്ങനെയുണ്ട് നമ്മുടെ വർക്ക്? അടിപൊളിയായിട്ടുണ്ടോ? അപ്പോൾ ഇവിടെ വരെ എത്തിയുള്ളൂ. ഇനി നമുക്ക് കുറച്ചും കൂടെ പിന്നെ കവറിലാക്കി വെക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി പറയുന്നത് റാണി റെഡാണ് കേട്ടോ. റാണി റെഡിൻ്റെ ട്യൂബേഴ്സാണ്. രണ്ട് ട്യൂബേഴ്സേ ഉള്ളൂ. നല്ല അടിപൊളി ചുമന്ന പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ് റാണി റെഡ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ട്യൂബറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേണ്ടവർക്ക് വരാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ലേഡി പിങ്ക്ലിയാണ് കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും, ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് കണ്ടേ, ഇത് ബഡാണ് കേട്ടോ. ബഡ് കരിഞ്ഞിരിക്കുന്നതാണ്. അപ്പോൾ അത്രയും ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് ലേഡി പിങ്ക്ലി കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബറുള്ളൂ നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഒറ്റ ട്യൂബറുള്ളൂ ലേഡി പിങ്ക്ലിയുടെ. അപ്പോൾ ഇതെന്ന് പറയുന്നത് വർണ്ണ പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. വർണ്ണ. അപ്പം നല്ല അടിപൊളി ഫ്ലവറാണ് വർണ്ണ. പുതിയ വെറൈറ്റി തന്നെയാണ് വർണ്ണ കേട്ടോ. നന്നായി ഫ്ലവർ ചെയ്യും. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. വർണ്ണയുടെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞും ഇരിക്കുന്ന ട്യൂബേഴ്സാണ്. പക്ഷേ ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഹെൽത്തിയായ ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ വാട്സപ്പിൽ തരാം. അപ്പോൾ ഇത് നമ്മൾക്ക് ഞാൻ വാങ്ങിയ ചേച്ചി എനിക്ക് ട്യൂബറിൻ്റെ ഫോട്ടോ അയച്ചു തന്നു കേട്ടോ. ഫോട്ടോ അയച്ചു തന്നപ്പം ഇത് ഈ ട്യൂബറിൻ്റെ ഫോട്ടോ തന്നെ അയച്ചു തന്നു കേട്ടോ. എനിക്ക് പക്ഷേ ആ ഫോട്ടോയിൽ നല്ല വലിപ്പമൊക്കെ തോന്നി. ഇവിടെ എത്തിയപ്പം ഒരു അത്ര വലിപ്പം തോന്നിയില്ല കേട്ടോ. അപ്പം നമ്മളങ്ങനെ എല്ലാവർക്കും അതുകൊണ്ടാണ് വീഡിയോ അയച്ചു തരുന്നത് കേട്ടോ. അപ്പം പുതിയ വെറൈറ്റിക്ക് ഇപ്പം ആ ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പിണങ്ങരുത്. നിങ്ങൾ ഒരു സാധനം അയച്ചു തന്നിട്ട് വേറൊരു സാധനം അയച്ചു തന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ പുതിയ വെറൈറ്റികൾക്ക് ഇപ്പം ഈ ഫോട്ടോ ഈ ട്യൂബർ വാങ്ങുന്നവർ ചിന്തിക്കാൻ വേണ്ടി പറയണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടി പറയണേ. പുതിയ വെറൈറ്റികൾക്ക് പല പുതിയ വെറൈറ്റീസിനും വെറൈറ്റിക്കാണ് റേറ്റ് കേട്ടോ. ട്യൂബറിൻ്റെ സൈസിനല്ല റേറ്റ്. ചില വെറൈറ്റികൾ നമ്മൾ ട്യൂബറിൻ്റെ സൈസിനാണ് റേറ്റ്. ചില റേ വെറൈറ്റികൾക്കാണ് റേറ്റ് കേട്ടോ. ചില വെറൈറ്റിയുടെ റണ്ണറിന് വരെ ആയിരം രൂപയുള്ള വെറൈറ്റികൾ രണ്ടായിരം മൂവായിരം രൂപയൊക്കെയുള്ള വെറൈറ്റികളുണ്ട് കേട്ടോ റണ്ണറിന് വരെ. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ വാങ്ങുന്ന ട്യൂബറിൻ്റെ വീഡിയോ സൈത് അയച്ചു തരും. ഇത് പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസുകൾ. നിങ്ങൾക്ക് വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം കേട്ടോ. ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാൻ വാട്സപ്പിൽ തരുന്നതാണ് കേട്ടോ. ഓക്കെ. അടുത്ത വെറൈറ്റി പറയുന്ന വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണിയുടെ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, ചെറിയ ട്യൂബേഴ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് പിയോണിയുടെ നമ്മുടെ അടുത്ത് നൂറ്, നൂറ്റൻപത്, ഇരുന്നൂറ്. ഇരുന്നൂറിൻ്റെ ട്യൂബർ എന്ന് പറയുന്ന വലിയ ഇത് കണ്ട വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. വൈറ്റ് പിയോണി പക്ക ട്രോപ്പിക്കലാണ്, നിറയെ ഇതളുകളുണ്ടാകുന്ന വൈറ്റ് പിയോണി കേട്ടോ. വെള്ള ഫ്ലവറാണ്, വൈറ്റ് പ്യുവർ വൈറ്റ് ഫ്ലവറാണ്. അപ്പോൾ ഇതും വേണ്ടവർക്ക് വാട്സപ്പിൽ വരാം. നൂറ് രൂപയുടെ മുതൽ അവൈലബിൾ ആണ്. അടുത്ത വെറൈറ്റി പറയുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ അൻപത് രൂപയുടെ മുതൽ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഈ ട്യൂബറല്ല കേട്ടോ, അൻപത് രൂപയുടെ ട്യൂബർ ഇതല്ലേ, അൻപത് രൂപയുടെ ട്യൂബർ ചെറിയ ട്യൂബേഴ്സാണ്. അതിൻ്റെ വീഡിയോ ഞാൻ അയച്ചു തരും കേട്ടോ. അതും എനിക്കൊരു സെല്ലർ അയച്ചു തന്നാണ്. അവരെനിക്ക് അൻപത് രൂപയ്ക്കാണ് അയച്ചു തന്നത്. നൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരയച്ചത്. പക്ഷേ ആ ട്യൂബർ എനിക്ക് അൻപത് രൂപയ്ക്ക് മാത്രമേ സെയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്നാലും ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്ക് നമ്മളതിൻ്റെ പൈസ കൊടുക്കും. ഞാൻ ജസ്റ്റ് ഇതൊന്ന് യെല്ലോ പിയോൺ കാണിച്ചപ്പോൾ പറഞ്ഞു. അപ്പോൾ അൻപത്, നൂറ്, നൂറ്റൻപത്, ഈ ഇരുന്നൂറ് ഈ റേറ്റിലുള്ളവരെ മഞ്ഞ താമരയുടെ ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. റീസെല്ലിംഗ് എന്ന് പറയുന്നത് നമുക്ക് ഇതുപോണം ഒരുപാട് ദോഷങ്ങളും തിരിച്ചടികളും എല്ലാം ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ റീസെല്ലിങ് നമ്മൾ ഈ താമരയുടെ റീസെല്ലിങ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം സത്യം പറഞ്ഞാൽ നമുക്കൊരു ഉറക്കമില്ലാത്ത അവസ്ഥയാണ് കേട്ടോ. ഭയങ്കര ടെൻഷനാണ്. നമുക്ക് ആളുകൾ നമുക്ക് ട്യൂബേഴ്സ് അയച്ചു തരും. നമ്മൾ അത്രയും വിശ്വാസമുള്ളവരിൽ നിന്നാണ് ട്യൂബേഴ്സ് എടുക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഒരു നാല് ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല, അല്ലെ രണ്ട് ദിവസം വീഡിയോ ഇടാൻ പറ്റിയില്ല, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് തരുന്ന സെല്ലേഴ്സിന് അറിയേണ്ട ആവശ്യമില്ല കേട്ടോ. അവർ നമ്മളോട് ആ കറക്റ്റ് ഡേറ്റ് ആകുമ്പം പൈസ ഇടാൻ പറയും. ചിലപ്പോൾ അവർ വാങ്ങിയ സാധനങ്ങൾ നമുക്ക് സെയിലായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇതുപോലെ അൻപത് രൂപയ്ക്ക് വാങ്ങിയ സാധനം നമ്മൾ അൻപത് രൂപയ്ക്ക് തന്നെയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അങ്ങനെ റീസെല്ലിങ് നമുക്ക് നല്ലൊരു എന്താ പറയുക, ഭയങ്കര ഒരു തലവേദനയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. എന്നാലും വാങ്ങുന്ന എല്ലാ കസ്റ്റമേഴ്സിനെ ഹാപ്പി ആക്കാൻ ഞാൻ നോക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തലവേദനയായാലും. അപ്പോൾ എനിക്ക് ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ പത്ത് മണിയൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. പത്ത് മണി പിന്നെ ഇതേ വീടിൻ്റെ സൈഡിൽ കൂടെ ഒത്തിരി പ്ലാന്റ്സുകളും താമരകളൊക്കെ നമുക്ക് പറ്റുന്നില്ല. എനിക്കങ്ങനെ ടൈം കിട്ടാറില്ല, ചെറുമോൻ ചെറുതാണല്ലോ, ടൈം കിട്ടാറില്ല. എന്നാലും മാക്സിമം നമ്മൾ വെക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഈ റീസെല്ലിങ് ചെയ്യാതിരിക്കാനും വയ്യ കേട്ടോ. ഒരു കുറച്ച് ടൈം വരെ ഞാൻ ഈ റീസെല്ലിങ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ റീസെയിൽ നിർത്തിയിട്ട് നമ്മുടെ സ്വന്തം സാധനം തന്നെയായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുക കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരുപാട് പ്രഷർ അനുഭവിക്കുന്നുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ സെ എൻ്റെ സ്വന്തം ഓൺ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നിറയെ ഓഫറുകളും കാര്യങ്ങളെല്ലാം ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. കുറച്ച് നാളും കൂടെ നിങ്ങളതിന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്. എൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സംസാരിച്ചിരുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്ന കാവേരിയാണ് കേട്ടോ. കാവേരി നല്ല ഹൈറ്റിൽ പോയി നിറയെ പൂക്കൾ തരുന്ന വെറൈറ്റിയാണ്. കാവേരിയുടെ ഈ മീഡിയം സൈസ് രണ്ട് ട്യൂബേഴ്സിന് നൂറ്റൻപത്, ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ട്യൂബർ സൈസൊക്കെ. നല്ല അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ കാവേരി. നന്നായി ഫ്ലവർ ചെയ്യും കേട്ടോ. ആദ്യമായിട്ട് താമര വാങ്ങുന്നവർക്കൊക്കെ കാവേരി ധൈര്യമായിട്ട് വാങ്ങാം കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് നിത്യയാണ് കേട്ടോ. നിത്യയുടെ എഴുപത് രൂപയുടെ ട്യൂബറുണ്ട്. നിത്യയൊക്കെ പുതിയ നല്ല വെറൈറ്റിയാണ് കേട്ടോ. ബൗൾ ലോട്ടസ് നന്നായി ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ് നിത്യ.
നൂറ്റൻപതിൻ്റെ ഉണ്ട്, എഴുപതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും വെറൈറ്റീസാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മുടെ താമരത്തോട്ടം എല്ലാം ഇങ്ങനെ ചുരുങ്ങി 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 വരികയാണ് കേട്ടോ. എന്നാലും പറ്റുന്ന പോലെയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റീസെയിലിങ് നിർത്തുക പറയുമ്പം നമ്മളെല്ലാ ദിവസവും താമരയുടെ വീഡിയോസ് ആയിരിക്കില്ല. ഇടയ്ക്ക് താമര ഉണ്ടാവും, ഇടയ്ക്ക് മറ്റ് പ്ലാന്റ്സുകളുണ്ടാവും, അങ്ങനെയൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ റീസെയിലിങ് നിർത്തിയിട്ട് നമുക്ക് എല്ലാ ദിവസവും താമരയുടെ വീഡിയോ ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും താമരകൾ വേണം. അതിനൊന്നുള്ളൊരു കപ്പാസിറ്റിയുള്ള ആളല്ല കേട്ടോ, ഞാനൊരു നിസ്സാര ആളാണ്. അപ്പം നമുക്കിവിടെ വരുന്ന ട്യൂബേഴ്സിൽ നിന്ന് ഇപ്പം ഇത്രയും ട്യൂബേഴ്സ് വന്നില്ലേ, ഇതിൽ നിന്ന് ഒരറ്റം എടുത്ത് നമ്മളൊരു ചെറിയ ചട്ടി വെക്കും, അത് ട്യൂബറാകുമ്പോൾ സെയിൽ ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളിവിടെ ഏക്കർ കണക്കിന് സ്ഥലം എടുത്ത് നമ്മൾ ട്യൂബറൊന്നും വെച്ച് പിടിപ്പിക്കുക അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെയൊക്കെ എൻ്റെ അടുത്ത് എന്താ പറയുക, ചേട്ടനും ചേച്ചിമാരും അനിയത്തിമാരൊക്കെ ആയിട്ടാണ് കാണുന്നത്. അതാണ് ഞാൻ ഇത്ര ഫ്രീ ആയിട്ട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പം വേറെ എന്താ, വേറെ വിശേഷമൊന്നുമില്ല. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നാളെ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരും. ഒത്തിരി പേരെന്നെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരുണ്ട്, പല രീതിയിലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോകുന്നു. എന്തോ ഇന്നൊരു ഇന്ന് കുറേ യാത്ര പോയിട്ടോ, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഓടി, എനിക്കതൊന്നും ഇന്ന് ശരിയായില്ല കേട്ടോ. അതിലൊരു ഭയങ്കര നിരാശ കേട്ടോ. അപ്പം നിങ്ങളും ഇങ്ങനെ എന്തിനെങ്കിലുമൊക്കെ ഓടിയിട്ട് അതൊന്നും ശരിയായില്ലെങ്കിൽ സങ്കടപ്പെടരുത്. നമ്മൾ വീണ്ടും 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 ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലും ഒരു ദിവസം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരെയും ഇന്ന് ബോറടിപ്പിച്ചതിന് സോറി പറയുന്നു. ടാറ്റാ.